രാവിലെ ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ച ഒരു പ്രശ്നമായിരുന്നു ജാൻമണീനെ ഒമ്പതെന്ന് ആരോ വിളിച്ച് കളിയാക്കി എന്ന് പറഞ്ഞ് Jaanmoni വന്ന് മീറ്റിങ്ങിൽ നിന്ന് പറയുന്നതും, പിന്നെ അതേ തുടർന്നാണ് ആ വീട്ടിൽ ഒരു സംഭവങ്ങളെല്ലാം നടന്നത്.
Very good start. Chasing the score of uh, one hundred seventy-six need a start like this. Funny how quickly uh, T twenty games can change the required rate is eight point four.
നമ്മൾ പ്രമോയിൽ കണ്ട പോലെ Sibin മോശം ആംഗ്യം കാണിക്കുന്ന സംഭവം വരെ ഉണ്ടായത് ആ ഒരു ഇതിനെ തുടർന്നാണ്.
You've got to keep an eye on that and bring that down all the time.
സോ ഇന്ന് episode തുടങ്ങി ആദ്യം തന്നെ കാണിക്കും, പാട്ട് കഴിഞ്ഞ് ആദ്യം തന്നെ കാണിക്കുന്നത് ആരാണ് അത് പറഞ്ഞതെന്നാണ്.
It's madness how the game has changed from an eight point four required rate, say five, six, seven years ago, you said this is great, get it from eight to nine, then maybe get it to ten, and it's almost impossible to chase.
അത് അർജുനാണ് പറഞ്ഞത്. actually അർജുനും Jinto, Resmin, Jaanmoni ഇവരെല്ലാം കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാമായിരുന്നു.
And eight point four goes a long way at eight point four now.
അപ്പോൾ ജിൻഡോനോട് ചോദിച്ചു, നിങ്ങൾ എത്ര ഭൂരിയാണ് കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ജിൻഡോ പറഞ്ഞു എട്ട് ഭൂരി കഴിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ Arjun ചോദിച്ചു, ഒന്നുകൂടി ആക്കി ഒമ്പതാക്കിയാലോ എന്ന് ചോദിച്ചു.
He's a very, very good bowler. Imran Khan
ഇതാണ് അർജുൻ ചോദിച്ചത്.
Wickets, very important
പക്ഷേ എനിക്ക് തോന്നിയില്ല അർജുൻ അങ്ങനെ ഒരു മീനിങ് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് അത് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല അർജുൻ അങ്ങനെ ചോദിച്ചതായിട്ട്. പക്ഷേ സ്മോക്കിംഗ് റൂമിൽ പോയിട്ട് ജിൻഡോ ജാൻമണിയോട് പറയുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നിൻ്റെ മുഖം ശ്രദ്ധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
Very good bouncer that
അത് അർജുൻ ആ ഫുഡ് കഴിക്കുന്ന രീതിയിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് അങ്ങനെ ചോദിച്ചതായിരിക്കും, ജസ്റ്റ് കാഷ്വലായിട്ട്.
And the bouncer. Make it into the middle of the batter.
പുള്ളി അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. പുള്ളി അങ്ങനെയൊന്നും ചിന്തിച്ച പോലെ എനിക്ക് തോന്നിയില്ല. പിന്നെ ഈ ലൈവിൽ ഇതൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ അത് രാവിലെ മിസ്സായി പോയി. ഇത്രയും നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് നോട്ട് ചെയ്യില്ലല്ലോ, പിന്നെയാണല്ലോ. പക്ഷെ ഇത് എപ്പിസോഡിലെടുത്ത് കാണിച്ചായിരുന്നു. ഇത് ഇതിപ്പോൾ ജാൻമണീനെ നോക്കിയോ അല്ല സംസാരിച്ചത്, ജിൻഡോൻ്റെ അടുത്താണ് സംസാരിച്ചത്. പിന്നെ ഇത് മനഃപൂർവ്വം ചെയ്തതാണോ അല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല. മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അർജുൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതല്ല എങ്കിൽ അർജുൻ കാഷ്വലായിട്ട് വെറുതെ പറഞ്ഞു പോയതാണ്, പെട്ടെന്നൊന്നും ഓർക്കാതെ. എന്തായാലും ഇത്തരം വേർഡ്സ് പറയാൻ നേരത്തൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒബ്വിയസ്ലി ചിലപ്പോൾ L G B T Q കമ്മ്യൂണിറ്റിയിലുള്ളവർ ഹൗസിലുണ്ടായിരിക്കുന്ന സമയത്ത്, കാരണം അവർ ഇതുപോലത്തെ വേർഡ്സും കളിയാക്കലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും അവരുടെ ലൈഫിൽ. സോ ചിലപ്പോൾ അവർക്ക് നമ്മൾ പെട്ടെന്ന് ആലോചിക്കില്ലായിരിക്കും കണ്ടസ്റ്റൻസ്, പക്ഷേ അവരുടെ മൈൻഡിൽ ഇത് പെട്ടെന്ന് സ്ട്രൈക്ക് ആവും. കാരണം അവരുടെ ഒരു ജീവിതഘട്ടത്തിൽ അവർ ഇത് കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. സോ അങ്ങനെ ആ വേർഡ്സ് വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.